ഇവിടെ സ്വാഗത പ്രസംഗത്തിലൊക്കെ ജോൺസൺ അടക്കമുള്ള ആളുകൾ പറഞ്ഞത് ലഹരി വസ്തുക്കൾ ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രിയും ഗവൺമെന്റും ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുകയാണ് എന്നാണ്. അത് തന്നെയാണ് നാട്ടുകാരുടെ ഒക്കെ വിചാരം. മദ്യവിമോചന മഹാസഖ്യത്തിന്റെ വിചാരം അങ്ങനെയല്ല. ഈ വക സാധനങ്ങൾ ഇവിടെ പെരുപ്പിക്കുന്നത് ഈ സർക്കാരാണ്. അതെന്തിനാണെന്ന് അറിയാമോ? നമ്മളൊന്ന് മനസ്സിലാക്കുക. രണ്ടായിരത്തി പതിനാറിന് മുമ്പ്, അത് നമ്മുടെ അധ്യക്ഷൻ അങ്ങനെ സൂചിപ്പിച്ചു, രണ്ടായിരത്തി പതിനാറിന് മുമ്പും ഈ എം ഡി എം എയും സ്റ്റാമ്പും അതുപോലുള്ള സകല സാധനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്ര ഭീകരമായി നമ്മളാരും കണ്ടിട്ടില്ല. അപ്പൊ എന്താണ് രണ്ടായിരത്തി പതിനാറിൽ സംഭവിച്ചത്? രണ്ടായിരത്തി പതിനാറിൽ അതുവരെ ഉണ്ടായിരുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ആ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ മദ്യനിരോധനം പ്രഖ്യാപിച്ചു. മദ്യനിരോധനം പ്രഖ്യാപിച്ചപ്പോൾ ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന് തുടർ ഭരണമുണ്ടാകുമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭയപ്പെട്ടു. അത് തടയാൻ വേണ്ടി അവരൊരു സൂത്രമിറക്കി. അന്നോളം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ മദ്യത്തിനെതിരായി ഒന്നും മിണ്ടാതിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ലഹരി മദ്യവിമുക്ത കേരളം ഉണ്ടാക്കാൻ, മദ്യവിമുക്ത, ചില സഖാക്കൾ ഞങ്ങളോട് പറയും ഞങ്ങൾ ലഹരി എന്നാ പറഞ്ഞെന്ന് പറയും. അപ്പൊ ഞങ്ങൾ വീഡിയോ എടുത്ത് കാണിച്ച് കേൾപ്പിച്ചു കൊടുക്കും. കാരണം K P A C Lalitha, Innocent തുടങ്ങിയ ആളുകളുടെ പ്രചരണം ഉണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത്. അന്നവർ പറഞ്ഞത് കേരളത്തെ മദ്യവിമുക്തമാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ജനങ്ങൾ പൊതുവെ ഈ വക സാധനങ്ങൾ നാട്ടിൽ നിന്ന് പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ ഉമ്മൻചാണ്ടിയുടെ മദ്യനിരോധനത്തെക്കാൾ എന്തോ മഹത്തരമായ ഒരു കാര്യമാണ് ഈ ലഹരി മദ്യവർജനം. അങ്ങനെ അന്ന് അങ്ങനെയാണ് പറഞ്ഞത്, മദ്യവർജനമാണ് ഞങ്ങളുടെ നയം. ഉമ്മൻചാണ്ടിയുടെ മദ്യനിരോധനം കളവാണ്, നുണ പറയുന്നവരെ തിരിച്ചറിയുക. എന്നിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്താൽ കേരളത്തെ മദ്യവിമുക്തമാക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ വോട്ടൊക്കെ വാങ്ങി അവരധികാരത്തിൽ കയറ്റി. ആ നിമിഷം മുതൽ കേരളത്തിൽ മദ്യത്തിന്റെ ലഭ്യത വർദ്ധിപ്പിച്ചു. വാഗ്ദാന ലംഘനം നടത്തിക്കൊണ്ട് കേരളമാകെ മദ്യം ഇവിടെ ഒഴുക്കാൻ തീരുമാനിച്ചു. ഉമ്മൻചാണ്ടി ഭരണം ഒഴിഞ്ഞു പോകുമ്പോൾ കേരളത്തിൽ വെറും ഇരുപത്തൊമ്പത് ബാറുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് എണ്ണൂറ്റി അമ്പത്തിനാലിലേക്ക് എത്തി നിൽക്കുന്നു. എത്ര ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത് ബാറിന്റെ? നിങ്ങൾക്കറിയാവുന്ന ഈ കോടന്നൂരടക്കം ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് അതിന് അനുവാദം കൊടുക്കാതെ നിർത്തിയതായിരുന്നു.
ഈ പിണറായി വിജയൻ വന്നപ്പോൾ അതിന് അനുവാദം കൊടുത്തു. നമുക്ക് ഏറ്റവും അടുത്തറിയാവുന്ന കാര്യമാണ്. അങ്ങനെ കേരളത്തിലാകെ മദ്യശാലകൾ എണ്ണം വർദ്ധിപ്പിച്ചു. സ്വാഭാവികമായും ജനങ്ങൾ അതിനെതിരെ പ്രതിഷേധിക്കാൻ തുടങ്ങി. അപ്പോൾ അവരുണ്ടാക്കിയ ഒരു ഏർപ്പാടാണ് ലഹരി വിമുക്ത മിഷൻ, ലഹരി വിമു- വിമുക്ത കേരളം. ഈ എക്സൈസുകാരെയും പോലീസുകാരെയും കൊണ്ട് സ്കൂളുകളിൽ ക്ലാസ് എടുപ്പിക്കാൻ തുടങ്ങി. അതുവരെ ഇതെന്താണെന്നറിയാത്ത കുട്ടികളൊക്കെ ഇവർ നന്നായി പഠിപ്പിച്ചു. എന്തൊക്കെയാണ് ഈ സാധനങ്ങൾ. ഒരു പോലീസുകാരന്റെ വലിയൊരു വീഡിയോ, പത്ത് മിനിറ്റ് വീഡിയോ. അദ്ദേഹം പറയുന്നു, ഈ ഇതിന്റെ പേരുകളൊന്നും പറയാൻ പാടില്ല അബ്കാരി നിയമം അനുസരിച്ച്. ആ സാധനം കൽക്കണ്ടം പോലെയാണ്, അത് പൊടിച്ച് മൂക്കിൽ കയറ്റുകയാണ്, അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഞാനിവിടെ പറഞ്ഞാൽ അത് പിന്നെയും ആളുകൾ കേൾക്കും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഞാൻ അതുകൊണ്ട് എ സി പിക്ക് പരാതിപ്പെട്ടു, ഈ പോലീസ് ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യണം. കേരള അബ്കാരി ചട്ടങ്ങൾക്ക് നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് അദ്ദേഹം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ മുമ്പിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. എങ്ങനെയാണ് പൊടിക്കേണ്ടത്, എങ്ങനെയാണ് മൂക്കിൽ കയറ്റേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ക്ലാസ് എടുക്കുകയാണ്. അങ്ങനെ പോലീസുകാരും എക്സൈസുകാരും പോയി നമ്മുടെ കുട്ടികളൊക്കെ ഇത് പരിചയപ്പെടുത്തി. അവർ വളർന്നു, അവരിതൊക്കെ ഉപയോഗിക്കുന്ന വലിയ വലിയ ആളുകളായി. സർക്കാരിന്റെ ആഗ്രഹമാണ് ജനം മദ്യത്തിനെതിരെ തിരിയാതിരിക്കണമെങ്കിൽ മറ്റ് ലഹരി വസ്തുക്കളോട് പെരുകണമെന്നത്. അതുകൊണ്ടാണ് ഞാൻ സ്വാഗത പ്രസംഗത്തിൽ അങ്ങനെയല്ല പറയേണ്ടത്, ഇത് സർക്കാരിന്റെ പരിപാടിയാണ്. കുട്ടികൾ മാതാപിതാക്കൾ തല്ലിക്കൊല്ലുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്. അതും ആളുകൾക്ക് പുതിയൊരു കാര്യം, എന്താ അങ്ങനെ പറയണമെന്ന് ചോദിക്കും. ഇതിന്റെ ഭീകരത ജനങ്ങളിൽ നിന്ന് പഠിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് സർക്കാർ. അപ്പൊ നമ്മൾ ഏതിനെ എതിർക്കേണ്ടത്? നമ്മൾ എതിർക്കേണ്ടത് മദ്യത്തിനല്ല, നമ്മൾ എതിർക്കേണ്ടത് മറ്റതാണ്. മദ്യം ഇവിടെ ഇഷ്ടം പോലെ കിട്ടണം. മദ്യ ലോബി പറഞ്ഞതനുസരിച്ചുള്ള പദ്ധതിയാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണം. അത് പോലീസുകാരും എക്സൈസുകാരും സ്കൂളിൽ പോയി ക്ലാസ് എടുക്കാണ്. എന്തിനാണ് നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് കിട്ടുന്ന പൈസ ടാക്സ് ആയിട്ട് ഈ പോലീസുകാർക്ക് എക്സൈസുകാർക്ക് ശമ്പളം കൊടുക്കുന്നത്? ക്ലാസ് എടുക്കാൻ പോകാനാണോ? നിങ്ങളൊന്ന് ആലോചിച്ച്, സാധാരണ കോമൺ സെൻസിലുള്ള ആളുകൾ ആലോചിച്ച് നോക്കൂ, എന്താണ് ഇവരുടെ പണി? ഇവർക്ക് എന്തിനാ ശമ്പളം കൊടുക്കണേ? ക്ലാസ് എടുക്കാൻ പോകാനാ? ഇവരുടെ പണി ഈ വക സാധനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ അതിർത്തി കടന്നു വരാതിരിക്കാൻ നോക്കലാണ്. ആ പണി മര്യാദയ്ക്ക് ചെയ്താൽ ഈ സാധനങ്ങൾ കുട്ടികളുടെ കൈകളിലെത്തോ? എന്നിട്ട് ഇവര് പോയി ക്ലാസ് എടുക്കുന്നത് എന്താണെന്നറിയാമോ? മാതാപിതാക്കളെ നിങ്ങൾ ശ്രദ്ധിക്കൂ, നമുക്ക് ജോലിക്ക് പണിക്കൊന്നും പോണ്ടേ, പിന്നെ കുട്ടികൾ പിന്നെ നടന്നാൽ മതിയാ. നിങ്ങളുടെ പണി എന്താണെന്ന് അപ്പൊ തിരിച്ചു ചോദിക്കണം നമ്മള്. നിങ്ങളുടെ പണി ഈ സാധനങ്ങൾ നാട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ട പരിപാടികൾ ആലോചിക്കലാണ്, ചെയ്യലാണ്. പോലീസുകാരും പോലീസുകാരും എക്സൈസുകാരും ഉൾപ്പെടുന്ന വലിയൊരു ചർച്ച തൃശ്ശൂർ ടൗണിൽ നടന്നു. എന്നെയും വിളിച്ചവര്. ആ പോലീസുകാർ ഇരിക്കുമ്പോ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പത്ത് മിനിറ്റിന്റെ വീഡിയോ നടത്തിയ അതേ പോലീസുകാരൻ ആള് എനിക്ക് മുമ്പ് സംസാരിച്ചു. വലിയ ധീരകൃത്യം ചെയ്ത പോലെ ആൾ പ്രസംഗിച്ചു പോയത്. അതിന് പിന്നാലെ ഞാൻ വന്നത്. ഞാൻ പറഞ്ഞ ഈ പോലീസുകാരും എക്സൈസുകാരുടെയും സ്കൂളിൽ പോയുള്ള ക്ലാസ് ആയി തന്നെ നിർത്തുക. അവരാണ് ഈ കുട്ടികളെ മുഴുവൻ കുടിക്കാനും വലിക്കാനും ഉപയോഗിക്കാനും പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് ഇതൊക്കെ പെരുകിയത്. ഇവരുടെ പണി എന്താണ്? ഇത് വരാതിരിക്കാൻ വേണ്ട കാര്യങ്ങൾ നോക്കലായിരുന്നു. ഇവരത് ചെയ്താൽ ഈ നാട്ടിൽ ഈ സാധനം കിട്ടില്ല. ഇത് മാതാപിതാക്കൾ കുട്ടികൾ ഉണ്ടാക്കിയ സാധനമല്ല.
ഇത് നമ്മുടെ പരിസരത്ത് ഉണ്ടാക്കിയതല്ല, ഇത് പുറത്തുനിന്ന് വന്നതാണ്. ഈ സാധനം വരാതിരിക്കാൻ നോക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആളുകൾ അത് ചെയ്യാതെ അവര് പോയി ക്ലാസ് എടുക്കാണ് കുട്ടികൾക്ക്. കേരളം മുഴുവൻ ഈ തലമുറ മുഴുവൻ നശിപ്പിച്ചവര്. അതില് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത് സർക്കാരാണ്. സർക്കാരിന്റെ പണിയാണ് ജനമാരും മദ്യത്തിനെതിരെ തിരിയാതിരിക്കാൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എന്തിനെതിരെ സമരം ചെയ്തിരുന്നവര് ഇവിടെ? മദ്യത്തിന്റെ ഭീകരത, മദ്യത്തിന്റെ അപകടം, അതുകൊണ്ട് മദ്യം നിരോധിക്കണം, മദ്യം നിരോധിക്കണം എന്നാണ് പറഞ്ഞത്. അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ശ്രീ ഉമ്മൻചാണ്ടി മദ്യ നിരോധനം തീ- തീരുമാനിച്ചത്. അത്ര അപകടകരമായിരുന്നു. ഇപ്പൊ ആരെങ്കിലും മദ്യത്തിനെതിരെ പറയുന്നുണ്ടോ? ഇപ്പൊ പറയുന്നതൊക്കെ മറ്റേ സാധനം എന്നാണ്. ഇത് സർക്കാരിന്റെ പദ്ധതിയാണ്. നമ്മൾ പറയാതെ ഏറ്റെടുത്തിട്ട് മദ്യത്തിനെതിരെ മിണ്ടാതെ നമ്മൾ മറ്റേതാണ് പ്രശ്നം, മറ്റേതാണ് പ്രശ്നം എന്ന് പറയാണ്. എന്തിനേറെ ഞങ്ങളുടെ പരിപാടികളിൽ പങ്കെടുക്കാൻ വരുന്ന ആളുകളിൽ പറയും, ജോസഫേട്ട ഈ മദ്യവിമോചന സമിതി എന്നുള്ള പേര് മാറ്റിയിട്ട് ലഹരി വിമോചനം ആക്കൂ. അത് സർക്കാരിന്റെ പദ്ധതി അവിടെ തലടിച്ചതാണ്. സർക്കാരിന്റെ ഉദ്ദേശം ജനങ്ങളാരും മദ്യത്തിനെതിരെ മിണ്ടരുത്, കാരണം ഞങ്ങൾക്ക് ഇഷ്ടം പോലെ വിൽക്കണം. ഭീകര പ്രശ്നം മറ്റതാണെന്ന് ജനങ്ങൾ പഠിക്കണം, പറയണം. അത് ശരിക്കേറ്റു. അത് ഇവിടെയുള്ള സാധാരണ ആളുകൾ. ഇവിടെ ഒരുപാട് ലഹരി വിരുദ്ധർ ഇറങ്ങിയിട്ടുണ്ടല്ലോ. നാടാകെ ലഹരി വിരുദ്ധ ബോധവൽക്കരണമാണ്. ഞാൻ പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്, ഇതുവരെ നടത്തിയത് എന്താണ്? ലഹരി വിമുക്ത കേരളത്തിന് വേണ്ടിയുള്ള പണികളാണ് ഈ സർക്കാർ ചെയ്തത്. ഒമ്പത് വർഷം ഒമ്പത് വർഷമായി ഇവര് വിദ്യാലയങ്ങളിലും കോളേജുകളിലും സ്കൂളുകളിലും ക്ലബുകളിലൊക്കെ പോയി ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തി. ഇപ്പൊ എന്താ റിസൾട്ട്? ബോധവൽക്കരണം കൊണ്ട് ഇത് കുറഞ്ഞോ കൂടിയോ? എന്തുണ്ടായത്? അതൊന്ന് ആലോചിച്ചാൽ മതി. ഒമ്പത് വർഷമായി ഇവര് നാടാകെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവര് പറയാം നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം. ഇത് ചെയ്യാനോ? നാട് മുഴുവൻ നശിപ്പിക്കുന്ന ഒപ്പം നിന്ന് നിങ്ങളെ സഹായിക്കാനോ? ഇപ്പൊ കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ ഇതിനെതിരെ, സർക്കാരിന്റെയും നിലപാടിനെതിരെ പരസ്യമായ രംഗത്തിറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത്, സന്തോഷിക്കുന്നത് ഞങ്ങളാണ്. കാരണം ഞങ്ങളുടെ ഒറ്റപ്പെട്ട ശബ്ദമായിരുന്നു. ഇപ്പൊ കോൺഗ്രസ് ഇറങ്ങിയിരിക്കുന്നു. ഒമ്പത് വർഷം നിങ്ങളെ ഞങ്ങൾ പരീക്ഷിച്ചു, നിങ്ങൾ ശരിയാക്കുമെന്ന് ഞങ്ങൾ നോക്കി നിന്നു. പക്ഷേ നിങ്ങളുടെ പ്രവർത്തനം ഇത് വർദ്ധിപ്പിക്കുകയാണ്. അത് നിങ്ങളുടെ പദ്ധതിയാണെന്ന് ഇതാ കേരളം മനസ്സിലാക്കിയിരിക്കുന്നു. നിങ്ങൾ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചു, വാഗ്ദാന ലംഘനം നടത്തി. ഇപ്പൊ നിങ്ങൾ ഡി അഡിക്ഷൻ കേന്ദ്രങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. എന്താണ് വാസ്തവത്തിൽ ഡി അഡിക്ഷൻ കേന്ദ്രങ്ങൾ ഉണ്ടെങ്കിൽ ലോകത്ത് എവിടെയെങ്കിലും ഇതിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോ? ആളുകൾ മനസ്സിലാക്കുക, പത്രക്കാർ മനസ്സിലാക്കണം. ലോകത്ത് ഇന്നേ വരെ ഒരു തരത്തിലുള്ള ലഹരി വസ്തുവിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല, മരുന്നില്ല. കൗൺസിലിംഗ് കൊടുക്കാം. കൗൺസിലിംഗ് കേന്ദ്രങ്ങൾ പറയുന്നതിന് പകരം ചികിത്സാ കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞാൽ ആളുകളുടെ കുടി കൂടാണോ ചെയ്യുക, കുറയാണോ ചെയ്യുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞങ്ങൾ വെറുതെ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളോട് ചോദിക്കും, ഈ ഇതിന് ചികിത്സിക്കാൻ മരുന്നോ ചികിത്സാ കേന്ദ്രം ഉണ്ടെങ്കിൽ കുടി കൂടാണോ ചെയ്യുക, കുറയാണോ ചെയ്യുക? അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾ പറയും ചികിത്സ ഉണ്ടെന്ന് പറഞ്ഞാൽ കുടി കൂടും. അപ്പൊ ഇവിടെ കുടി കൂടാനുള്ള സകല പദ്ധതി ചെയ്യുന്ന സർക്കാരാണ്. അത് കൂടാണ്ടാണ് ഇപ്പോ അടിമ അടിമ എന്ന് ആളുകളൊക്കെ പറയാറുണ്ട്.
അടിമ എന്ന് പറയുമ്പോ എന്താ ആളുകൾ മനസ്സിലാക്കുന്നത്? പ്രത്യേകിച്ച് കുട്ടികളോട് എന്ന് പറയുന്നറിയാ, ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് നിങ്ങൾ ഇതിന്റെ അടിമയാവും. അപ്പൊ കുട്ടികൾ എന്ത് വിചാരിക്കുക? അടിമയാവാതെ നമ്മൾ നോക്കിയാൽ മതിയല്ലോ, കുറേശ്ശെ കുറേശ്ശെ ഉപയോഗിച്ചാൽ മതി എന്ന് കുട്ടികൾ വിചാരിക്കും. അപ്പൊ കുട്ടികളെ തുടങ്ങാൻ ഇതൊക്കെ എന്റെ ഉപയോഗം ആരംഭിക്കാനുള്ള കാരണമാരാണ്? ഇതിനെതിരെ പ്രസംഗിക്കുന്നവർ. ഇതിനെതിരെ പ്രസംഗിക്കുകയാണ്, അടിമയാവരുത്, അടിമയാണ് പ്രശ്നം, അടിമയാണ് പ്രശ്നം എന്ന് പറയുകയാണ്. അടിമ എന്നുള്ള വാക്ക് ഈ ലഹരി വസ്തുക്കളുമായി ബന്ധപ്പെടുത്തി പറയരുത്. അപ്പൊ ആളുകൾ വിചാരിക്കുന്ന അടിമയാവാൻ നോക്കിയാൽ മതി, തുടങ്ങിക്കൊണ്ട് കുഴപ്പമില്ല. പ്രത്യേകിച്ച് പോലീസുകാരെല്ലാം നിങ്ങൾ ആ വീഡിയോ വലുതാക്കുന്ന കേട്ടോ, അവരൊരിക്കലും മദ്യത്തിനെതിരെ മിണ്ടാറില്ലല്ലോ. അവർ ഈ വക സാധനങ്ങൾ പറയും. എന്നിട്ട് പറയുന്നത് എന്താണ്? ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിന്റെ അടിമയാവും. പിന്നെ പോലീസുകാരുടെ ക്ലാസ്, മക്കളെ അല്പനേരത്തെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ ഇത് ഉപയോഗിക്കരുത്. അപ്പൊ കുട്ടികളെന്ത് വിചാരിക്കുന്നത്? ആ സന്തോഷം ഉണ്ടാക്കുന്ന സാധനമാണോ? അങ്ങനെ അതിന്റെ കുറെ ഗുണവിശേഷങ്ങളാണ് ഇവർ പറയാ. എപ്പോഴാണ് ലഹരി വസ്തു ഉപയോഗിച്ച ആർക്കാണ് സന്തോഷമുള്ളത്? അങ്ങനെയാണ് ഈ റോഡിൽ കിടക്കുന്ന ആൾക്കാർ എത്ര സന്തോഷത്തിലാണ് കിടക്കണേ? മദ്യമോ മറ്റേതെങ്കിലും ലഹരി വസ്തു ഉപയോഗിച്ചിട്ട് ഒരിക്കലും സന്തോഷം തരാത്ത സാധനങ്ങളെ ലഹരി വസ്തുക്കൾ. ബുദ്ധിക്ക് മാന്യം സംഭവിക്കും, അത് ശരിയാണ്. ഉന്മാദത്തിലേക്ക് പോകും. ആ അവസ്ഥേനെ അവൻ പറയും നല്ലൊരു മൂഡിട്ടാ, ഒരു പ്രത്യേക സുഖം. അവൻ അങ്ങനെ പറയുന്നതാണ്, അവ അതിന് വ്യാഖ്യാനിച്ചതാണ്. വാസ്തവത്തിൽ ലഹരി വസ്തു ഉപയോഗിച്ച ആർക്കും സന്തോഷം ഉണ്ടാവില്ല. ഡോപ്പാമിൻ എന്ന് പറയുന്ന ഒരു ഘടകമുള്ളത് കൊണ്ട് സന്തോഷത്തിന്റെ തോന്നലുണ്ടാകും. നമുക്ക് എങ്ങനെ സന്തോഷം ഉണ്ടാവുക? ഇപ്പൊ ഞാൻ ഈ പ്രസംഗിക്കുന്നത് വളരെ സന്തോഷം കൊണ്ടാണ്. എന്റെ ജോലിക്ക് പോകാണ് അവിടെ വന്നിരിക്കുന്നത്. അതിനേക്കാളും വലിയ സന്തോഷമാണ് ഈ പ്രവർത്തനം. ഈ സന്തോഷം എങ്ങനെ ഉണ്ടാവുക? ലഹരി വസ്തു ഉപയോഗിച്ചിട്ടാണോ? അല്ലല്ലോ. നമുക്ക് സന്തോഷം ഉണ്ടാവുന്നത് ഏതെങ്കിലും പദാർത്ഥങ്ങൾ ചെന്നിട്ട് ഉണ്ടാക്കുന്ന സന്തോഷമല്ല, അത് സന്തോഷമല്ല. ഈ പോലീസുകാർ ദയവ് ചെയ്ത് അത്തരം ക്ലാസ്സുകൾ എടുക്കരുത്. അവരുടെ പദ്ധതി എന്താണ്? അവർ അവർ പറയുന്നത് ഞങ്ങൾക്ക് ശമ്പളം കിട്ടുന്നത് മദ്യം വിൽക്കുമ്പോഴാണ്, അതുകൊണ്ട് മറ്റു സാധനങ്ങളാണ് പ്രശ്നം ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം, അത് ഞങ്ങളുടെ ചുമതലയാണ്. എന്നിട്ട് മദ്യത്തിന്റെ കച്ചവടം കൂട്ടണം. അവർ പറയുന്നത് മദ്യത്തിനേക്കാൾ അപകടമാണ് മറ്റത്, മദ്യത്തിനേക്കാളാണ് അപകടമാണ് മറ്റതെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വക സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ ഇവർ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഏറ്റവും അപകടകരമായ സാധനം ഏതായിരുന്നു? ഇപ്പൊ ഈ പറയുന്ന സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന എല്ലാ മാനസിക പ്രശ്നങ്ങളും അന്ന് മദ്യം ഉപയോഗിക്കുമ്പോൾ ഉണ്ടായിരുന്നു. അന്ന് എല്ലായിടത്തും ക്ലാസ് എന്തായിരുന്നു? മദ്യത്തിന്റെ അപകടത്തെ കുറിച്ചായിരുന്നു. ഇപ്പൊ പറയുന്നത് മദ്യമല്ല അപകടം, മറ്റതാണ് അപകടം. ഇത് ആര് പഠിപ്പിച്ചതാണ്? സർക്കാർ പഠിപ്പിച്ചതാണ്. സർക്കാരിന്റെ പദ്ധതിയാണ് ഇവിടുത്തെ കുട്ടികൾ മുഴുവൻ കണ്ണിക്കണ്ട ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് സ്വന്തം മാതാപിതാക്കളെ തല്ലിക്കൊല്ലണം. നമുക്ക് ധൈര്യം റോട്ടുകൾ വണ്ടി ഓടിച്ചു പോകാൻ പറ്റുമോ? ഏതെങ്കിലും ഒരുത്തൻ നമ്മളൊന്ന് നമ്മുടെ മേത്തേക്ക് വന്നാൽ നമ്മൾ പറയും, സ്നേഹിത മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചൂടെ എന്ന് ചോദിക്കും പണ്ട്. ഇപ്പൊ ഞാനൊന്നും മിണ്ടാറില്ല. കാരണം അവൻ കത്തിയെടുത്ത് ചിലപ്പോൾ കുത്തൂത്തും, അത്രേ ഉള്ളൂ. അവൻ എന്ത് സാധനം അടിച്ചിരിക്കുന്നു പറയാൻ പറ്റില്ലല്ലോ. ആകെ കേരളമാകെ നശിപ്പിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ. ഈ ഗവൺമെന്റിന്റെ അന്ത്യം കാണാതെ കേരളം ഇതിൽ നിന്ന് മോചിക്കപ്പെടുകയില്ല. ഞങ്ങൾ ഞങ്ങൾ മദ്യവിമോചന മഹാസഖ്യം ഒരു വലിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. വീണ്ടും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരാതിരിക്കണം.
അതിനു വേണ്ട പദ്ധതിയാണ് ഞങ്ങൾ ആവിഷ്കരിക്കുന്നത്. ഞങ്ങൾ മദ്യവിമോചന മഹാസഖ്യം സംസ്ഥാനത്തൊട്ടാകെ എല്ലാ ജില്ലകളിലും ഇതിന്റെ അംഗത്വം വിതരണം ചെയ്തുകൊണ്ട് ആളുകൾ മുഴുവൻ ഇതിലേക്ക് വിളിക്കുകയാണ്. അവരുടെ ഇത് പറഞ്ഞു തന്നെയാണ് വിളിക്കുന്നത്. പല മദ്യവിരുദ്ധ സംഘടനകളുണ്ട്. അവരൊക്കെ പറയുന്നത് എന്താണ്? നമുക്ക് രാഷ്ട്രീയമില്ല, നമ്മൾ അപ്പുറത്തില്ല ഇപ്പുറത്തില്ല, പിന്നെ ആര് ചെയ്യും? ഇടതുപക്ഷക്കാർ ചെയ്യോ? ഇടതുപക്ഷ ഞങ്ങളുടെ ചിലർ ചോദിക്കാറുണ്ട്, നിങ്ങളെന്താ രാഷ്ട്രീയം കളിക്കാണോ, കോൺഗ്രസ് കളിക്കാണോ? അല്ല, നിങ്ങളുടെ ഒപ്പം നിൽക്കാം, നിങ്ങൾ മദ്യം നിരോധിക്കോ, കേരളത്തിൽ ലഹരി വിമുക്തമാക്കോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പറയാൻ ചങ്കൂറ്റമുണ്ടോ? ഇല്ല. അപ്പൊ അല്പമെങ്കിലും കേരളത്തിൽ മദ്യനിരോധനത്തിന് വേണ്ടി, ലഹരി വിമുക്ത കേരളത്തിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ളത് ആന്റണി ആയാലും ഉമ്മൻചാണ്ടി ആയാലും കേരളത്തിൽ മദ്യനിരോധന നിയമം കൊണ്ടുവരുന്നതിന് വേണ്ടി നല്ലതുപോലെ ശ്രമിച്ച ആളാണ് ശ്രീ കെ കരുണാകരൻ. ആളുകൾക്ക് അങ്ങനെ അറിഞ്ഞൂടാ. ശ്രീ ഉദയഭാനു കമ്മീഷനെ നിയമിച്ചുകൊണ്ട് കേരളത്തിൽ മദ്യനിരോധനം എങ്ങനെ നടപ്പാക്കാമെന്ന കമ്മീഷൻ വെച്ചത് ശ്രീ കെ കരുണാകരനാണ്. ഐക്യജനാധിപത്യ മുന്നണിയുടെ സർക്കാർ വരുന്ന കാലത്ത് മാത്രമാണ് ലഹരി വിമുക്ത കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും സുപ്രധാനങ്ങളായ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളതും നടപ്പാക്കിയിട്ടുള്ളതും. അതുകൊണ്ട് ഞങ്ങൾ പറയും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു കാരണവശാലും കേരളത്തിൽ ഇനി അധികാരത്തിൽ വരരുത്. അത് ഈ ലഹരി വിരുദ്ധതയുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റെല്ലാ മേഖലയിലും. ഇന്ന് നമുക്കറിയാലോ, ഏതെങ്കിലും ഒരുത്തൻ അവരുടെ പാർട്ടിയിലേക്ക് എത്ര വലിയ കള്ളനായാലും പാർട്ടി മാറിയാൽ അവന് ഉന്നത സ്ഥാനം കൊടുക്കും, വലിയ ശമ്പളം കൊടുക്കും. ഇവിടെ മന്ത്രിയായിരുന്ന ശ്രീ അല്ല നമ്മുടെ മാണി, മാണിയുടെ മാണി മന്ത്രിയായിരുന്ന സമയത്ത് നിയമസഭ അടിച്ചു പൊളിച്ചവര് എന്ത് പറഞ്ഞിട്ട്, മാണി ബാറ് മുതലാളിമാരെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച ആളാണ്, അഴിമതിക്കാരനാണ്, അവന്റെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയ ആളുകളാണ്, നിയമസഭ അടിച്ചു തകർത്ത ആളുകളാണ്. അത് കഴിഞ്ഞപ്പോ ഈ മാണി കൂട്ടർ അങ്ങോട്ട് കാലം മാറിയപ്പോ ദൈവതുല്യനായി. ഇങ്ങനെ തിന്മകൾക്കും തെറ്റുകൾക്കും പ്രോത്സാഹനം നൽകുന്ന സർക്കാരാണ്. കുട്ടികൾ ഇത്രയേറെ ദുഷ്ടന്മാരും തെണ്ടികളും തമ്മാടികളായി തോന്നുന്ന അവരുടെ വിദ്യാർത്ഥികള്. നമ്മുടെ മുമ്പിലുള്ള ബസ് സ്റ്റോപ്പിൽ കിടക്കുന്ന പടം ആരുടെയെന്നറിയോ? ചെഗുവരയുടെ പടമാണ്. ബസ്സിലെ ആൾക്കാർ തിരിഞ്ഞു നോക്കൂ, ആ ബസ് സ്റ്റോപ്പും കൊടുത്തിട്ടുള്ള പടം ചെഗുവരയുടെയാണ്. അങ്ങനെ നേതാക്കന്മാരെ മാതൃകയാക്കാനാണ് അവർ പഠിപ്പിക്കുന്നത്. എന്താണ് അയാളുടെ മാതൃക? നല്ല അസല് കഞ്ചാവും മറ്റു ലഹരി വസ്തുക്കളും വലിച്ചു നടക്കില്ലോ. അവരതിന് മാതൃക സ്വീകരിച്ചു. അക്രമം, അടിപിടിയല്ലേ കഞ്ചാവ്. എന്നിട്ട് അവര് കുറ്റം പറയുന്ന നടത്തുണ്ടോ? അവര് പാർട്ടിക്കാർ, മാർക്സിസ്റ്റുകാർ കുറ്റം പറയുന്നില്ല, ഗവൺമെന്റ് അവർ കുറ്റം പറയുന്നില്ല. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് എസ് എഫ് ഐക്കാരെ നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തുടരൂ. നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞാണ്. ഇവിടെ കള്ളിന്റെ പ്രതീകമായിട്ട് കഞ്ഞിവെള്ളമായിരിക്കും മിക്കവാറും ഒഴിച്ചിട്ടുണ്ടാവുക. നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് കള്ള് പോഷകാഹാരമാണ്. ഏതെങ്കിലും ലോകത്തെ ഏതെങ്കിലും ഒരു ഭരണാധികാരി സ്വന്തം ജനങ്ങളോട് കള്ളുകുടിക്കാൻ പറയൂ? അങ്ങനെ കള്ളുകുടിക്കാൻ പറഞ്ഞ ഏക ഭരണാധികാരിയാണ് പിണറായി വിജയൻ.
അപ്പൊ എല്ലാ രംഗത്തും തകർച്ചയിലേക്ക് നയിക്കുന്ന ഈ ദുഷ്ടന്മാരുടെ സർക്കാർ ഇനിയും കേരളത്തിൽ വന്നാൽ കുറെ പൊട്ടന്മാരായിട്ടുള്ള ആൾക്കാര് ഇപ്പോഴും ഞങ്ങളുടെ പാർട്ടി സിന്ദാബാദ് പറഞ്ഞ് നടക്കുന്നുണ്ട്. അവർക്ക് വിളി വരും. എല്ലാ കാലത്തും ഈ മാർക്സിസ്റ്റ് പാർട്ടി ജനങ്ങളെ പറ്റിച്ചിട്ടേ ഉള്ളൂ. അത് നമ്മുടെ ട്രാക്ടർ വരുന്ന സമയമായാലും കമ്പ്യൂട്ടർ വരുന്ന സമയമായാലും ടി വി വരുന്ന സമയമായാലും എന്ത് പുരോഗമനം വരുമ്പോഴും ഇവരെ എതിർത്തിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പറയുന്നത് അനുസരിക്കുന്ന കുറെ സഖാക്കളുണ്ട്. അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഈ കേരളം ഇത്രയേറെ നശിച്ചത്. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്. ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് ഇനി ദീർഘമായി പോകുന്നില്ല. എനിക്ക് ശേഷം ഇവിടെ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കൾ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ കോൺഗ്രസുകാർ നടത്തിയ ഈ പരിപാടിയെ ഞാൻ അങ്ങേയറ്റം മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ശരിക്കും പ്രതീകാത്മകം തന്നെയാണ്. എന്നോട് ഒരാൾ പറഞ്ഞു, ഈ വാഴയ്ക്ക് വെച്ചത് ശരിയായോ? എന്താ കാരണം? വാഴ ഒരു കാർഷിക ഉൽപ്പന്നം ഉണ്ടാക്കുന്ന സാധനമല്ലേ? അതിന്റെ സ്ഥാനത്ത് പിണറായിനെ വെക്കണോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ പിണറായിയുടെ സ്ഥാനത്ത് ഈ വാഴ വെക്കണോ? അതാലോചിച്ചത് ഇപ്പൊ ഒരു ശരിയുണ്ട്. കാരണം വാഴയ്ക്ക് നാണാവും. പിണറായിയുടെ പ- പകരം വാഴനെ വെച്ചാൽ വാഴയ്ക്ക് നാണാവും. അത്രയും വൃത്തികെട്ട ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ഈ പിണറായി വിജയൻ. പിന്നെ എന്തായാലും സമരം ഇതിനങ്ങനെ പേര് വന്നില്ല, നട്ടലില്ലാത്തത്, ബലമില്ലാത്തത്, പെട്ടെന്ന് ഒടിഞ്ഞു വീഴാവുന്നത്, അതൊക്കെ ആയതുകൊണ്ട് വെച്ചു സാരല്ലേ പോട്ടെ. എങ്കിലും അതിന്റെ ഉദ്ദേശശുദ്ധിയെ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഇവിടുത്തെ കോൺഗ്രസ് കമ്മിറ്റിയെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. സത്യമേവ ജയതേ.